ഞങ്ങളെ സംഭവത്തോളം ഇത് രണ്ട് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായി ഒരു ചർച്ച നടക്കുകയാണ്. ഞങ്ങളതിൽ രണ്ടാൾക്കാർ ഭാഗത്ത് പിടിച്ചു നിൽക്കുന്നു എന്നതുണ്ടായിരുന്നു, രണ്ടാൾക്കും വേണമെന്ന് പറഞ്ഞ്. ഞങ്ങളൊരു ചർച്ചയിൽ ഞങ്ങൾക്ക് ഏകോപിക്കാൻ കൊണ്ടുപോകാത്തതിനെ കൊണ്ട് ഞങ്ങളുടെ ജില്ലാ നേതൃത്വം ഡി സി സി പ്രസിഡന്റും മൂന്നാമതൊരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിൽ ഇരുപതാം വാർഡ് മെമ്പർ സിദ്ദീഖിനെ ഞങ്ങൾ പാർട്ടി തീരുമാനിക്കുകയാണ്.
പട്ടിക്കാട് സിദ്ദിഖാണ്.
പട്ടിക്കാട് സിദ്ദീഖിനെ വൈസ് വൈസ് പ്രസിഡന്റാക്കിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഈ കാര്യം അവ- അവരിത് അംഗീകരിക്കുമോ?
അവർ പാർട്ടി പറഞ്ഞവർ അംഗീകരിക്കണമല്ലോ, അതിന് മാറ്റമൊന്നുമില്ലല്ലോ.
ഈ പാർട്ടി മെമ്പർമാർക്ക് എല്ലാവർക്കും വിപ്പ് കൊടുത്തിട്ടാണ് നാളെ ഇലക്ഷൻ.
പിന്നെ വിപ്പ് കൊടുക്കും, ഒക്കെ ഒക്കെ വിപ്പ് കൊടുക്കും.
നാ- നാളെ ഇതിൽ ആരെങ്കിലും മറുകണ്ഠം ചാടുകയോ മറ്റെന്തെങ്കിലും സംഭവിക്കണമെങ്കിലോ, അട്ടിമറി നടക്കണമെങ്കിലോ?
അങ്ങനെയൊന്നും സംഭവിക്കുവാൻ നടക്കില്ല. കാരണം ഞങ്ങളൊക്കെ പാർട്ടിക്ക് വിധേയരാ, ഞങ്ങളൊക്കെ പാർട്ടിക്ക് വിധേയ. അവർ സമ്മതിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
അത് എത്ര ദിവസം, രണ്ടു ദിവസമായിട്ട് തുടർച്ചയായിട്ട് മാരത്തോൺ ചർച്ച നടത്തിയിട്ടും ഇവർ രണ്ടുപേരും അതൊരു പാർട്ടി നേതൃത്വം.
ഞങ്ങൾ അതിപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ പാടുണ്ടാവുമല്ലോ. അതിനിപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. ഏഹ് പക്ഷെ അവർ രണ്ട് വാശിയിൽ നിന്നുകൂടി പിന്നെ ഞങ്ങളെ സംഭവത്തോളം പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പാർട്ടി തീരുമാനം എടുത്തേ പറ്റൂ. അതുകൊണ്ട് പാർട്ടി ഞങ്ങൾ ഡി സി സി പ്രസിഡന്റും അവരെയും കൂടി ഇരുത്തി ആലോചിച്ചിട്ടാണ് ഞങ്ങൾ പേര് തീരുമാനമായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഡി സി സി പ്രസിഡന്റ് എന്താ പറഞ്ഞത് തീരുമാനം അറിഞ്ഞപ്പോ?
D C C president D C C president എടുത്ത തീരുമാനമാണ്.
ഡി സി പ്രസിഡന്റാണ് തീരുമാനിച്ചത്.
ഡി സി സി പ്രസിഡന്റാണ് മൂന്നാമത് ഒരാളെ തീരുമാനിക്കാൻ ഡി സി പ്രസിഡന്റ് തീരുമാനം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ടാണ് മൂന്നാമതാളെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
പൊന്നാണ് സഫ. സഫ ജ്വല്ലറി, ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്.